പ്രിയപ്പെട്ടവരെ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട എം എ റസാഖ് മാസ്റ്റർ നമ്മുടെ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്യുന്നു. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
അർത്ഥത്തിൽ ഞങ്ങളത് ഇവരുടെ മുമ്പിൽ തലകുനിക്കുക. ഒരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞതിന് ശേഷമാണ് ആരെയും സാധാരണ പരിഗണിക്കാറ്. അതിന് വ്യത്യസ്തമായി ഞങ്ങളെ തോൽപ്പിച്ചു കളഞ്ഞു ഈ നേതൃത്വം എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. കാരണം ഘടകകക്ഷികൾക്ക് അവരുടെ പ്രാധാന്യം അവർ ഡി സി സി പ്രസിഡന്റ് പ്രവീൺകുമാർ അവർ പറഞ്ഞു. ഞാൻ ഏകദേശം പന്ത്രണ്ട് കൊല്ലം നമ്മുടെ ഈ കോഴിക്കോട് ജില്ലയിലെ യു ഡി എഫിന്റെ കൺവീനറായിരുന്നു. അഡ്വക്കേറ്റ് ശങ്കരൻ, അഡ്വക്കേറ്റ് ബീരാൻകുട്ടി സാഹിബ്, അതുപോലെ കെ സി എം, ടി സിദ്ദീഖ്, ഇപ്പോൾ പ്രവീൺകുമാർ, ഞങ്ങൾ ഒരുമിച്ചാണ്. നമുക്ക് ഈ നേതൃത്വം, അതായത് ഞങ്ങൾ ഒരു അമ്മ പെറ്റ മക്കളെ പോലെയാണ് കേരള കോൺഗ്രസും അതുപോലെ മുസ്ലിം ലീഗും കോൺഗ്രസും പ്രവർത്തിച്ചത്. ഒരപശബ്ദവുമില്ലാത്ത യു ഡി എഫിനകത്ത് ഒരു തർക്കവുമില്ലാത്ത ജില്ല കേരളത്തിൽ പതിനാലിൽ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കോഴിക്കോടാണെന്ന് പറയുന്നത് ഞങ്ങൾക്ക് അതിയായ അഭിമാനമുണ്ട്. എവിടെയും എവിടെയെങ്കിലും ഒരു പരാതിക്ക് ഞങ്ങൾ ഇടം നൽകാറില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രവർത്തനം. അപ്പൊ ഈ നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നേതൃത്വം എന്ന് പറഞ്ഞത് ബഹുമാന്യ നേതൃത്വമാണ്. അതായത് മുൻ മന്ത്രിമാരുണ്ട്, മനസ്സാസിനെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാർ യാതൊരുവിധ കറയുമില്ലാതെ, ഒരു പേരുദോഷവുമില്ലാതെ, ഒരു ആരോപണത്തിന് വിധേയനാകാതെ സ്തുത്യർഹമായി നമ്മുടെ കേരളത്തിന്റെ ഭരണത്തിൽ പരിപോഷിച്ച ഇവിടെ ബഹുമാന്യ ഫ്രാൻസിസ് ജോർജ് അവർക്കുള്ള സ്വീകരണ ചടങ്ങ്, ഉണ്ണിയാടനെ പോലെ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ, പി ജിയുടെ മകൻ അബ്രഹാം ഗവൺമെന്റിനെ പോലെയുള്ള പഴയ കാലത്ത് ഞങ്ങൾ ഒന്നിച്ച് പ്രവർത്തിച്ച നേതാക്കന്മാർ, ഇങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ ധന്യമായ ഒരു നേതൃത്വം ഈ പ്രസ്ഥാനത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രതീക്ഷ. ഈ ഒരു നേതൃത്വം മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വവും ഒരുമിച്ച് നിൽക്കുമ്പോൾ കേരളത്തിൽ തിരിച്ചു വരവുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തിരിച്ചു വരും. എന്തെല്ലാം വർഗീയ ധ്രുവീകരണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാക്കിയാലും അഭിമാനം എന്നുള്ളത് മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു കാര്യമാണ്. നമുക്ക് എന്ത് കിട്ടിയാലും ഏത് അധികാരം കിട്ടിയാലും അഭിമാനം എന്നുള്ളത് ആരും പണയപ്പെടുത്താറില്ല. പക്ഷേ അഭി അഭിമാനം പണയപ്പെടുത്തി പോയവർക്ക് കിട്ടിയത് എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ പേര് പറയേണ്ടത്, എല്ലാ അഭിമാനവും പണയപ്പെടുത്തി അപമാനിതരായി ഇപ്പൊ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ചില ആളുകൾ. അതിന് വ്യത്യസ്തമായി ഒന്നുമില്ലെങ്കിലും അന്തസ്സോടുകൂടി ജീവിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതാണ് പി ജെ തെരഞ്ഞെടുത്ത യു ഡി എഫ് സംവിധാനം. ആ യു ഡി എഫ് സംവിധാനത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ലയിൽ ഈ നേതൃത്വത്തെ ഞങ്ങൾ ഉറപ്പ് പറയാം, രണ്ടായിരത്തി ഒന്നിൽ കിട്ടിയതിനേക്കാൾ ഒരു സീറ്റ് അധികം, രണ്ടായിരത്തി ഒന്നിൽ ആറെണ്ണത്തിൽ ഞങ്ങൾ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏഹ് പന്ത്രണ്ടിൽ ആറ് വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പതിമൂന്നിൽ പതിനാറ് നമ്മുടെ പതിമൂന്നിൽ ഏഴെണ്ണം മിനിമം ഞങ്ങൾ ജയിപ്പിച്ച് കഴിയും എന്ന് ഉറപ്പാണ് സദസ്സിന് നൽകാറുള്ളത്.
പന്ത്രണ്ട് എഴുപത്തി പന്ത്രണ്ടിൽ ആറ്.
അതിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് നെതിരെ അല്ലെ വളരെ കൃത്യമായി ചടുലതയോടുകൂടി ഇപ്പോൾ ഡി സി സിയുടെ പ്രസിഡന്റ് നിൽക്കുന്ന വളരെ അഭിമാനത്തോടുകൂടിയ കേരളത്തിലെ ഏറ്റവും നല്ല നമ്മുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഒരു സൗധം അദ്ദേഹം സമർപ്പിച്ചു.
പന്ത്രണ്ടിൽ ആറ് വന്നപ്പം കേരളത്തിൽ നൂറ് വന്നു.
ഇപ്പൊ ഞാൻ വരുന്നത് ഞങ്ങൾ അറുപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ മുസ്ലിം ലീഗിന് ഒരു വലിയ എഡ്യൂക്കേഷൻ പ്രോജക്റ്റ് ഉൾപ്പെടെ ഇതിന് തൊട്ട് സമീപം നിർമ്മാണത്തിലിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനം അവിടെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു സമൂഹത്തിന് നൽകാൻ പറ്റുന്ന ദിശാബോധം നൽകാൻ പ്രാപ്തമായ ഒരു അന്തരീക്ഷം നമ്മുടെ ജില്ലയിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും മനോഹരമായ സൗധങ്ങൾ നമ്മളുണ്ടാക്കുന്നത്.
നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെക്കായിരുന്നു പരിപാടി. നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെക്കായിരുന്നു പരിപാടി. അവിടെ താമസിക്കുകയും ചെയ്യാം, വാടക വേണ്ട, ഒന്നും വേണ്ട.
അതിൽ അത് മുസ്ലിം ലീഗിന്റെ ഓഫീസല്ല, ഡി സി സിയുടെ ഓഫീസല്ല, അത് കേരള കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട കക്ഷികൾക്കും നേതാക്കന്മാർക്കും ഏത് സന്ദർഭത്തിലും സ്വന്തം വീട്ടിൽ കയറുന്നത് പോലെ കയറാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കുന്ന ഒരു സംഗതിയാണ് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കേണ്ടത്. നിങ്ങളോട് എന്നോട് നമുക്ക് അഭ്യർത്ഥിക്കുന്നത് ഒരു വേദിയായി നമ്മൾ പ്രവർത്തിക്കണം, ഒരു മനസ്സായി പ്രവർത്തിക്കണം, നമ്മൾ ശക്തിയായി പ്രവർത്തിക്കണം. ഈ പ്രതിലോമ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം, ഈ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം, ദുർഭരണത്തിനെതിരായിട്ടുള്ള പോരാട്ടം, വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം, ഈ കേരളത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന, കേരളത്തെ മുച്ചൂടും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ദുർഭരണത്തിനെതിരെയുള്ള പോരാട്ടത്തിന് നമ്മൾ ശക്തമായ നേതൃത്വം നൽകിയാൽ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ തന്നെ നമുക്ക് വിജയം കാണിക്കാൻ സാധിക്കും. അത് നമ്മുടെ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു പാലമായി മാറും. അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളം ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുതകുന്ന രൂപത്തിലുള്ള ഒരു നല്ല പ്രാപ്തമായ നേതൃത്വം ഈ സദസ്സിലുണ്ട്, ഈ വേദിയിലുണ്ട് എന്നുള്ളതാണ് നമുക്കൊക്കെയുള്ള ഒരു പ്രതീക്ഷ.
ഈ എല്ലാ ആളുകളാട്ടോ, അവിടെ നേരിലുള്ള ആളുകളാ അവര്, ഓരോരുത്തരും അറിയാം.
ഈ സദസ്സ് കണ്ടാൽ അറിയാം, ഓരോരുത്തരുടെയും മുഖവും അവരുടെ ബോഡി ലാംഗ്വേജും കണ്ടാൽ അറിയാം, നല്ല പ്രാപ്തരായ നേതാക്കന്മാരാണ്, തെരഞ്ഞെടുക്കപ്പെട്ട
നിങ്ങളൊന്ന് ഓടിയാൽ മതി, തലയോ
അല്ല, അതിലേക്ക് നമ്മൾ വരും, അതിലേക്ക്
പ്രതിനിധികളാണ് ഈ പരിപാടിയിൽ സംബന്ധിച്ചത്.
മതി മതി.
ഓരോ ആളുകൾക്കും അവരുടേതായ പ്രദേശങ്ങളിൽ സ്വാധീനമുണ്ട് എന്നുള്ളത് ഓരോ
ചേട്ടൻ പ്രശ്നം തുടങ്ങിയിട്ട് ഞങ്ങൾ പോകും.
പറ. അല്ല, ആദ്യം നിങ്ങൾ ഇവിടെ നിന്ന് ഞാൻ കൈകാര്യം ചെയ്യാം.
ആളുകളുടെയും മുഖം വിളിച്ചു പറയുന്നത്. ജനങ്ങളിലേക്ക് നമ്മൾ സന്ദേശം എത്തിക്കുക, നമ്മൾ
രണ്ടു വാക്ക് പറഞ്ഞിട്ട് നിങ്ങൾ
ആ ആ അവിടെ പാർട്ടിക്കാരൻ പറണ്ടാവേ.
ജനങ്ങളുമായി ഇടപെടുക, ജനങ്ങളുടെ ഈ എന്താ പറയുക ഈ ഗവൺമെന്റ് ദുർഭരണത്തിന്റെ കെടുതികളെ നമ്മൾ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഏറ്റവും വലിയൊരു കടമ നിർവഹിക്കാൻ, കൃത്യമായി നിർവഹിക്കാൻ സാധിച്ചാൽ
ലഞ്ച് ഇവിടെ ഉണ്ടോ? ലഞ്ച് ഇവിടെ
അവിടെ ഉണ്ട്,
തീർച്ചയായും ഇവരെങ്ങനെയൊക്കെ വെട്ടിമുറിച്ചാലും അറുത്തു മാറ്റിയാലും
ഞാൻ ഞാൻ അറേഞ്ച് ചെയ്തു. ഞാൻ ലഞ്ച് അറേഞ്ച് ചെയ്തു.
ഇവിടെ എല്ലാവരും
ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള ക്രമക്കേടും അതുമാത്രമല്ല അതിക്രമവും സഹിക്കാൻ കഴിയാത്ത എന്തെല്ലാം പ്രവർത്തനം നടത്തിയിട്ടുണ്ട്.
ഞാൻ ഫസ്റ്റ് ഡി സി പ്രസിഡന്റ് വന്ന ഉടനെ പി ജെക്ക് ലഞ്ച് അറേഞ്ച് ചെയ്തത്. ആ എന്റെ എന്റെ എന്നോട് പറഞ്ഞു ഞാൻ പോവാറില്ല, ഇവിടെ മലബാർ പാലസ് ഒരുമിച്ച് ലഞ്ച് കഴിച്ചത്.
രണ്ടായിരത്തി പത്തിൽ അവിടെ നടത്തിയപ്പോൾ യു ഡി എഫ് കയറി വന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ
മറ്റേത് ചെയ്തേക്കെ ഷിനോയിൻ്റെത് അംഗീകരിച്ചില്ലേ? തിരുവമ്പാടി
ഓക്കെ, തിരുവമ്പാടി
സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കയറി വരും.
അംഗീകരിച്ച് അംഗീകരിച്ചു. ഈ ആഴ്ച എഴുതി കൊടുത്തേക്ക്, അവിടെ എഴുതി കൊടുത്താൽ മതി. ഞങ്ങൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി ആറ്
ഓക്കെ,
അവിടെ പറഞ്ഞിട്ടല്ലോ,
അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കയറി വരും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
വേണ്ട വേണ്ട.
എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു.
അല്ല, ഇവിടെ വേണം ഡി സി പ്രസിഡന്റ് ഒന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ട് എല്ലാവരും
പറഞ്ഞില്ലേ?
ഈ ചടങ്ങിൽ ഞങ്ങളെ
ഞാൻ
ആഗ്രഹിക്കുന്ന ഒരു കാര്യം
വിളിച്ചത്, അതായത് ജോർജേട്ടനെ പലതവണ വിളിച്ചു, ഇന്ന് രാവിലെ
പറഞ്ഞേക്കാം.
ഞാൻ പറയാം.
വീണ്ടും തുടങ്ങാൻ സമയം വിളിച്ചു. നിരന്തരമായി, അതായത് ഒരു ജ്യേഷ്ഠാനുജ ബന്ധം നിലനിർത്തിക്കൊണ്ട് ഞങ്ങളെ ക്ഷണിച്ചത് ഞങ്ങൾ കൃതജ്ഞതയുള്ളവരാണ്, നന്ദിയുള്ളവരാണ്. എല്ലാ കടപ്പാടും അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട ഫ്രാൻസിസ് അവർക്ക് എല്ലാവിധ ഭാവങ്ങളും.
പറഞ്ഞിട്ട് ഞാൻ
അതായത് ഒരു പാർലമെന്റ് അംഗമായി അദ്ദേഹത്തെ ഞാൻ ആദ്യമായി കാണുന്നത് ജയഗിരി കോളേജിലെ ഒരു ചടങ്ങിൽ വെച്ചാണ്. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ് അദ്ദേഹം. എല്ലാ നേതാക്കന്മാരും എല്ലാവരെയും ഒരിക്കൽ കൂടി മുക്തകണ്ഠം കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ പേരിൽ, ലീഗിന് വേണ്ടി, മുസ്ലിം ലീഗിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.